Hello guys, welcome back to our channel Unnivava Vlogs. അപ്പൊ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചാൽ, നമ്മൾ രണ്ടു ദിവസം മുന്നേ സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ടായിരുന്നു.
സുഡിയോ.
സ്റ്റുഡിയോ സ്റ്റുഡിയോ അല്ല, സുഡിയോ.
സുഡിയോ സുഡിയോയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഒരുപാട് ഡ്രസ്സസ് എടുത്തിട്ട് ഒരുപാട് നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ ഒറ്റപ്പാലത്ത് ഒറ്റപ്പാലത്ത് സ്റ്റുഡിയോ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പൊ നമ്മൾ പോയപ്പോ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. നമ്മൾ ട്രയൽ ചെയ്യാൻ എടുത്തത് ഫുള്ള് നമ്മൾ എടുത്തിട്ടോ. കാരണം എല്ലാം ഇട്ട് നോക്കുമ്പോൾ ഒന്നിനൊന്ന് മെച്ചായിരുന്നു. എന്ന് വെച്ചാൽ ഒന്നിനൊന്ന് രസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോയിലായാലും അതേ ഷോർട്സിലായാലും അതേ അടുത്ത ഡ്രസ്സസ് ഒന്ന് കാണിച്ചു തരുമോ എന്നുള്ള കമന്റ്സ് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു അത് കാണിച്ചു തരാമെന്ന്. അപ്പൊ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സുഡിയോ ഹോൾ വീഡിയോ ആണ്.
ഇപ്പൊ തന്നെ കണ്ടോ, അത് ഇട്ട് തുടങ്ങി. ഉണ്ണി ഇട്ട് നിക്കണ
ആ ഇത് ഇത് ഒന്നാമത് ആ
വാവിട്ടിട്ടുമില്ല.
അതന്നെ പറയാൻ വിചാരിച്ചു.
ഫസ്റ്റ് വാവല്ലേ ഇട്ടത്.
ആ.
അപ്പൊ ഇത് ഫസ്റ്റ് സ്റ്റുഡിയോന്ന് എടുത്തത്. നമ്മൾ കൂടുതൽ ടോപ്സ് ആണ് എടുത്തത്. അവിടെ കൂടുതൽ ടോപ്സ് ആണ് ഉള്ളതെന്ന് വെച്ചാൽ ഈ കുർത്തി അങ്ങനത്തെ സംഭവങ്ങളൊന്നും അത്ര നല്ല കളക്ഷൻ ആ ഉണ്ട്, പക്ഷെ അത്ര നല്ല കളക്ഷൻസിലില്ല.
ഉണ്ട്, നമ്മളത് നോക്കിയില്ല, അവിടെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ കൂടുതൽ അവിടെ രസമുള്ളത് ഇതുപോലത്തെ ടോപ്സും പിന്നെ മോഡേൺ ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ കൂടുതൽ കളക്ഷൻസ് ഉള്ളത് അവിടെ. അപ്പോൾ അതാണ് നമ്മൾ കൂടുതൽ എടുത്തതും. അപ്പോൾ ഇത് ഒന്നാമത് അവിടെ നിന്ന് എടുത്തതാട്ടോ. ഈ ഒരു ഇത് ഇങ്ങനത്തെ ഒരു കോളർ വരുന്ന ഇങ്ങനത്തെ ഒരു ടോപ്പ് ഞാൻ വേണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ ജസ്റ്റ് എനിക്ക് കിട്ടിട്ടോ. നല്ല നല്ല രസമുണ്ട് ഈ ഒരു ടോപ്പ്. ഇഷ്ടപ്പെട്ടില്ല അവ?
ഉം.
ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ നോർമൽ മോപ്സ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പണിയാനുള്ള ചെറിയൊരു മടിയും ബുദ്ധിമുട്ടും അതേപോലെ ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്ന പറ്റാതിരിക്കലും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ. സോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്
ആണ് Agaro Regency electric spin മോപ്പാണ്.
ഈ അഗാരോയുടെ ഇലക്ട്രിക് മോപ്പ്. ഞാൻ പർച്ചേസ് ചെയ്തത് ആമസോണിൽ നിന്നാണ്. പിന്നെ ഈ ഒരു ബോക്സാണ് ഇതിൻ്റെ മെയിൻ യൂണിറ്റ് ആയിട്ട് വരുന്നത്. ഇതിൽ ടു മോപ്പ് പാഡ്സ് ഉണ്ട്. അതേപോലെ തന്നെ one fifty R P M bottom pad സ്പീഡും വരുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് മോപ്പ് പാഡ്സ് നമുക്ക് ആവശ്യം കഴിഞ്ഞ് ഈസിലി അതൊന്ന് റിമൂവ് ചെയ്തെടുക്കാനും പറ്റും. പിന്നെ നമുക്ക് ആവശ്യം വരുമ്പോൾ അത് ഡ്രൈ ചെയ്തിട്ട് വെൽക്രോയിൽ അറ്റാച്ച് ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. ഈ ഒരു ഇലക്ട്രിക് മോപ്പ് വാട്ടർ സ്പ്രേ ചെയ്യുന്ന പോലെയാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ one seventy five M L water tank അവർ തരുന്നുണ്ട്. പിന്നെ അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു മെഷറിംഗ് കപ്പും തരുന്നുണ്ട് കേട്ടോ. ആ ഒരു പാക്കേജിൽ തന്നെ ഇത് അവൈലബിൾ ആണ്. വാട്ടർ ഫില്ല് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ക്ലോസ് ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നെ നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ട സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കാണുന്ന പ്ലഗും അതേപോലെ ഹാൻഡിലും ഒരു പ്ലഗ് വരുന്നുണ്ട്. അത് രണ്ടും കൂടി ഇൻസേർട്ട് ചെയ്യാണ് വേണ്ടത്, അല്ലെങ്കിൽ അത് രണ്ടും കൂടി കണക്ട് ചെയ്യാണ് കേട്ടോ വേണ്ടത്. പിന്നെ നമുക്ക് ഈ എക്സ്റ്റൻഷൻ റോഡിൻ്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത്ര അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഓരോ ലെവൽസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ലെവലിൽ നമുക്ക് ലോക്ക് ചെയ്തിട്ടും നിർത്താൻ പറ്റും കേട്ടോ. നമ്മളുടെ ഹാൻഡിലിൻ്റെ ടോപ്പിൽ ടു ബട്ടൺസ് വരുന്നുണ്ട്. ഒന്ന് പവർ ഓൺ ബട്ടണും ആണ്, നെക്സ്റ്റ് വാട്ടർ സ്പ്രേ ചെയ്യണ ബട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ബട്ടൺസ് ആണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഹോൾ ഒരു സ്ട്രക്ചർ വരുന്നത് കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ലെവൽസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അത് ആ രണ്ട് പ്ലഗ്സും കൂടിയിട്ട് കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു റോഡ് കറക്റ്റായിട്ട് അതിൽ പ്ലേസ് ചെയ്ത് വെക്കാം. അഗാരോ ഇലക്ട്രിക് മോപ്പ് എല്ലാ കോമ്പോണൻസും കറക്റ്റായിട്ട് പ്ലേസ് ചെയ്താൽ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്.
പിന്നെ ഈ ഒരു ഇലക്ട്രിക് മോപ്പ് വരുന്നത് വൺ ഇയർ വാറണ്ടി കാർഡും കൂടിയിട്ടാണ്. പിന്നെ രണ്ട് എക്സ്ട്രാ മോപ്പ് പാഡ്സും ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ ചാർജർ അതിൽ അവൈലബിൾ ആണ്. നമ്മൾ ഇത് ചാർജ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ പ്ലഗിൽ കുത്തിയിട്ട് ഫോർ അവേഴ്സ് നമ്മൾ ചാർജ് ചെയ്യണം. ഫോർ അവേഴ്സ് ചാർജ് ചെയ്താലാണിത് ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്ക് റൺ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു യൂസേജ് വരുന്നത്. പിന്നെ ഈ മെഷറിംഗ് കപ്പിൽ നമ്മൾ വാട്ടർ ഫില്ല് ചെയ്തിട്ട് നമ്മൾ ആ ടാങ്കിൽ ഒഴിച്ചു കൊടുക്കുക. വേറെ ഒരു എക്സ്ട്രാ വാട്ടറൊന്നും നമ്മൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ആ പവർ ഓൺ ബട്ടൺ പ്രസ് ചെയ്തിട്ട് നമ്മൾ ആ വാട്ടർ സ്പ്രേ ചെയ്യണ ബട്ടണും പ്രസ് ചെയ്ത് കഴിഞ്ഞ് ഇതേപോലെ വാട്ടർ നമുക്ക് വന്നിട്ട് നമ്മളുടെ ഫ്ലോറ് നല്ല രീതിയിൽ എഫക്റ്റീവ്ലി ക്ലീൻ ആവും കേട്ടോ. എല്ലാ ഡേർട്ടും ഇമ്പ്യൂരിറ്റീസും എല്ലാം ഇതേപോലെ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്തെടുക്കാം. ഭയങ്കര കംഫർട്ടുമാണ്, ഭയങ്കര ഈസിയാണ് കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു മോപ്പ് റീചാർജബിൾ ആണ് വിത്ത് വാട്ടർ സ്പ്രേ. പിന്നെ നമുക്ക് ഏത് ഗ്രാനൈറ്റ് ടൈൽസിലെല്ലാം ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. സൂപ്പർ ക്ലീൻ ആക്കും കേട്ടോ. പിന്നെ ഏതൊരു സ്റ്റിക്കി പോർഷൻ അല്ലെങ്കിൽ സ്റ്റിക്കി ഫ്ലോർ നമുക്ക് ഈ ഒരു രണ്ട് സ്മോൾ പാഡ്സ് യൂസ് ചെയ്തിട്ട് സൂപ്പറായിട്ട് എഫക്റ്റീവ്ലി ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ബെഡിൻ്റെ അടിയായിക്കോട്ടെ എല്ലാവിടെയും സൂപ്പറായിട്ട് കംഫർട്ടായിട്ട് നമുക്ക് യൂസ് വിത്ത് മിനിമൽ എഫേർട്ട്. നമ്മൾ സാധാരണ മോപ്സ് യൂസ് ചെയ്യണ പോലെ ടബും വാട്ടറും ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ആഫ്റ്റർ യൂസ് നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് വൈപ്പ് ഓഫ് ചെയ്ത് മാത്രം മതി. ആഫ്റ്റർ യൂസ് ആ മോപ്പ് പാഡ്സ് നമുക്ക് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് റിമൂവ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ വാഷ് ചെയ്ത് ഡ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്കൗട്ട് ചെയ്ത് നോക്കുക ഗൈസ്. ബൈ.
അപ്പം ഇത് ഓൾറെഡി വാവ ഒരു വട്ടം ഇട്ടതാണ്. ഇതും അതുപോലെ ഒരു കോളർ വരുന്ന ടോപ്പാണ്. പക്ഷെ ക്രോപ്പ് ടോപ്പ് എന്ന് പറയാൻ പറ്റില്ല, കാരണം അത്യാവശ്യം ഇത് ലെങ്ത് ഉണ്ട്. ഇതും അതുപോലെ ഒരു കോളർ വരുന്ന ഒരു ആ ഇതും നല്ല രസമുണ്ട്.
ഇത് രസമുണ്ട്.
ഇതിന്റെ സെയിം കളർ ചേഞ്ച് ബ്ലാക്ക് ഉണ്ട് കേട്ടോ.
ഇത് വല്ലാണ്ട് ക്രോപ്പല്ല, അത്യാവശ്യം ഇറക്കമുണ്ട്
ആ വല്ലാണ്ട് ക്രോപ്പ് അല്ല, ഇതുണ്ടോ നല്ല മെറ്റീരിയൽ ആട്ടോ. അപ്പൊ ഇതുപോലൊരു കോളർ വരുന്നതാണ്. കാരണം കോളർ വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. ഇത് നല്ല സ്ട്രെച്ചബിൾ ആയിട്ട് നല്ല ഫിറ്റ് ആയിട്ട് കിടക്കും കേട്ടോ.
എനിക്കും.
നല്ലൊരു രസമാണ് വൈറ്റ് കളറായിട്ട്. ആൻഡ് സെയിം ഇതിൻ്റെ ഒരു
വൈ നല്ല വൈറ്റ് അല്ല, ഒരു ഇതിനെന്തോ ഓഫ് വൈറ്റ് പോലത്തെ.
ആ ഓഫ് വൈറ്റ് എന്ന് പറയും. ഇത് സെയിം കളറാണ്, പക്ഷെ വേറെ മോഡലാണ് കേട്ടോ. വീനെക്ക് വരുന്നത്. എനിക്കിപ്പോ ഈ വീനെക്കിനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ വീനെക്ക് വരുന്ന നല്ല അത്യാവശ്യം വൈഡായിട്ട്
അതല്ല അത്യാവശ്യം നല്ല ഇത്. ഈ കുട്ടി
ഓക്കെ അത്യാവശ്യം വൈഡായിട്ട് വരുന്ന
നമ്മ ഒരു സാധനം മേടിച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങനത്തെ പാട്ട് പാടുന്നത്.
ഓക്കെ അത്യാവശ്യം ഏയ്
അതൊരു സ്വിച്ചിട്ട.
ഓക്കെ ഗൈസ് ഓക്കെ ഗൈസ് അപ്പൊ ഇതുപോലെ വൈഡായിട്ട് വരുന്ന ഒരു വീനെക്കിലുള്ള ഒരു ക്രോപ്പ് ടോപ്പ് ആണ്. ഈ ഒരു കളറും ഇത്തിരി റയർ ആയിട്ടുള്ള ഒരു കളർ, നമ്മളുടെ കയ്യിൽ ഇല്ലാത്ത പോലത്തെ ഉള്ള ഒരു കളറായിരുന്നു. പക്ഷെ ഇപ്പൊ രണ്ടെണ്ണമായി. പിന്നുള്ളത് ഈ ഒരു ടോപ്പ്. ഇതെന്തുവാ കുറെ ടീഷർട്സ് തോന്നുന്നുണ്ട് അല്ലേ?
ആ കുറച്ച് ടീഷർട്ട് എത്രയോ എത്ര രൂപയായിരുന്നു, വൺ നയൻറ്റി നയനെ തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല കറക്റ്റായിട്ട്.
ഉം.
പക്ഷെ കുറേ നല്ല നല്ല ടീഷർട്ട്സ് ഇങ്ങനെ റേറ്റ് കുറവിൽ കണ്ടപ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണം എടുത്താട്ടോ. കാരണം ഞങ്ങൾ സുഡിയോത്തെ ടീ ഞങ്ങൾ സുഡിയോത്തെ ടീഷർട്ട്സാണ് കൂടുതലും ഇടാറ്.
അപ്പൊ ഇത് നോർമലായിട്ട് ഓക്കെ അപ്പൊ ഇത് നോർമലായിട്ട് നമുക്ക് വേണമെങ്കിൽ പുറത്തേക്ക് സിമ്പിൾ ആയിട്ട് ഇടാം. പക്ഷെ ഇത് വാക്കുട്ടി വീട്ടിൽ വീട്ടിലിടാൻ വീട്ടിലിടാൻ വേണ്ടി മേടിച്ചൊരു എന്താ ടീഷർട്സ് ആണ്.
ഉം പക്ഷെ നല്ല വീട്ടിലിടാൻ.
പിന്നെ ഇത് ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതുപോലെ കൈ വരുന്നത് ഇത് ഞാൻ എന്തായാലും അടുത്ത് ഇടുന്നുണ്ടാവും, അപ്പൊ നമ്മൾ കാണിച്ചു തരാം. ഇതുപോലെ കൈ വരുന്നത് എനിക്ക് ഇപ്പൊ എനിക്ക് സ്ലീവ്ലെസ് ഇടാൻ ഇഷ്ടമുണ്ട്. ഭയങ്കര തടി കുറവായത് കാരണം പണ്ട് എനിക്ക് സ്ലീവ്ലെസ് ഇടാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് സ്ലീവ്ലെസ് ഇടാൻ ഭയങ്കര ഇഷ്ടമുണ്ട്. കാരണം നല്ല രസപ്പെട്ട, കാരണം ഓവറായിട്ട് തടിയില്ലെന്ന് കുറച്ച് തടി വെച്ചത് കാരണം എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ ഈ ഒരു ഇത് ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു കൈയും കറക്റ്റ് ഫിറ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. ഇതും ഓൾമോസ്റ്റ് ക്രോപ്പ് ടോപ്പ് പോലെയാണ്. പിന്നെ നമ്മൾ അവിടുന്ന് രണ്ട് സാൻഡൽസ് എടുത്തിട്ടുണ്ടായിരുന്നു.
അതിനടിയിൽ ഒരെണ്ണമുണ്ട്.
ആ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ ഇത് ഇത് ഇതും വൈറ്റ് ആണ്. വേറെ എടുത്ത ചപ്പലും
ഇതെന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഇതേ സെയിം ഞാൻ എൻ്റെ സൈസ് നോക്കി, ഇത് തേർട്ടി എയ്റ്റ് ആണ്, ഫോർട്ടി സൈസ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ മമ്മി ഇതെടുത്ത കാര്യം എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ ഒരേ ഇത് രണ്ടെണ്ണം വേണ്ട വെച്ചിട്ട് വേറെ ഒരു വൈറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാം വൈറ്റ് ആണ്. അത് കാണിച്ചത് അതൊന്നും എടുത്ത് റെഡി അതിനടിയിലുണ്ട്.
അത് ഞാൻ ഇടുമ്പോൾ കാണിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു വൈറ്റ് എടുത്തിട്ടുണ്ട്. നല്ല മണം ഈ ഒരു ഇതിന്റെ.
ഇത് മമ്മി എടുത്തതാണ്, വേറെത് ഞാൻ എടുത്തത്.
ഇനി ഒരു സാൻഡലും കൂടി, അതും സെയിം കളർ വൈറ്റ് തന്നെയാണ്. പിന്നെ നമ്മൾക്ക് കുറച്ച് ഇന്ന വെയേഴ്സും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതിൽ മമ്മിയുടെ ഒരു ഡ്രസ്സ് ഉണ്ട്. മമ്മി ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്.
ഓക്കെ, പിന്നെ ഈ ഒരു കറക്റ്റ് വൈറ്റ് കളറിലൊരു ഷർട്ട് കേട്ടോ.
മമ്മിക്ക് പറ്റ ഒരു സ്ട്രഗ് പോലെ.
ഇതിന്റെ സെയിം ഒരു പിങ്ക് ഏ ആ ചുളിഞ്ഞിരിക്കുന്നു, പക്ഷെ ഇടുമ്പോ അയൺ ചെയ്താൽ മതി.
അയ്യോ ഇത് ചുളിഞ്ഞോ? ആ ഇനി ചെയ്യണം.
കണ്ടോ, ഇത് വൈറ്റ് ആണ്, നന്നായി സൂക്ഷിക്കണം.
ഈ ഷർട്ട്
കാരണം എന്താന്ന് വെച്ചാൽ ഒരു ഇതായ അതിൽ നേരെ അറിയും. അപ്പൊ ഈ ഒരു വൈറ്റ് കളറ് ഇത്
എനിക്കിങ്ങനെ ഒരു വൈറ്റ് ഷർട്ട് വേണമെന്നുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് അവിടെ ഒരു ഷർട്ട് നമ്മുടെ,
ആ ഇത് നോർമലായിട്ടുള്ള വൈറ്റ് ഷർട്ടാണ് കേട്ടോ. ഇതില് ഓവറായിട്ടുള്ള ഡെക്കറേഷൻസ്
ശരിക്കും പ്യുവർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ അത്.
അല്ല ഇത് വൈറ്റാ, ഓ വൈറ്റ് കുറച്ച്,
അല്ല, ഇത് പ്യുവർ വൈറ്റാ, ഓഫ് വൈറ്റ് വേറെ.
ഓഫ് വൈറ്റ് പോലെ അതുള്ളത്.
ഇത് പക്ക വൈറ്റ്.
പിന്നെ ഇത് ഇതൊരു സ്ലീവ്ലെസ് ടോപ്പാണ് കേട്ടോ. ഇവിടെ ആ ഇതൊരു സ്ലീവ്ലെസ് ടോപ്പാണ്. ഇത് സൈഡിൽ ഇങ്ങനെ വള്ളി പോലെ തൂങ്ങി കിടക്കുന്നതൊക്കെ.
ആ വള്ളിയാണ്ട് വെട്ടിക്കളയാ.
ഈ വള്ളിയാണ് ഇതിന്റെ രസം.
അതെയോ?
ആ ഇട്ട് ഇത് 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 നല്ല രസമുണ്ടായിരുന്നു.
ഇത് ഞാൻ ഇട്ടത് കണ്ടില്ലല്ലോ നീ ഇട്ടത്.
ഇത് കഴുത്ത് കുറച്ച് കേറിയിട്ടുള്ള, എന്ന് വെച്ചാൽ കുടുങ്ങി കിടക്കണ പോലത്തെ ഉള്ള ഒരു ടോപ്പാണ്. പക്ഷെ രസമുണ്ട്, സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു ടോപ്പ്.
ഇതിനൊക്കെ ഒരു ചെയിന് നല്ല ലോക്കറ്റൊക്കെ ഉള്ളത് ഇട്ടാ നല്ല രസമുണ്ടാവും.
ഈ ഒരു വള്ളിയാണ് ഇതിന്റെ രസം. ഞാൻ ഇട്ട് നോക്കിയപ്പോ. അതെ. പിന്നുള്ളത് പിന്നെ ഇത് വാവുക്കുട്ടിട്ട, ഇത് ഞാൻ ഇട്ട് നോക്കിയിട്ടില്ല. ഇതും ഒരു ബ്ലാക്ക് കളർ കയ്യിലിങ്ങനെ കയ്യിലിങ്ങനത്തെ ഇതൊക്കെ വരുന്ന പോലെ.
ഇതൊക്കെ എടുത്തോ? ഇത്
ഉം.
ഇതും
രസമുണ്ടായിരുന്നോ?
ഓ,
ആ ആ ഓക്കെ.
ഇതും കഴുത്ത് കുറച്ച് കേറി കിടക്കണ പോലത്തെ ഉള്ളൊരു ടോപ്പാണ് കേട്ടോ.
ഇതിപ്പോ ഉണ്ണി വെയർ ചെയ്തിരിക്കുന്ന പാന്റിനൊപ്പം ഇട്ടാ നല്ല ഭംഗിയുണ്ടാവും.
ആ അതെ അതെ.
പാന്റ്.
ഇത് ഇത് നമ്മൾ സ്റ്റുഡിയോന്ന് എടുത്തതല്ല, ഇത് നമ്മൾ മമ്മി ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇത് വെറുതെ ഒന്ന് നിർത്തി കാണിച്ചു തരാം. നമ്മളുടെ കയ്യിൽ ഓൾറെഡി ഇതുപോലത്തെ ഉള്ള ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനെ
ആ നമ്മള്
നമ്മളിപ്പോ കുറച്ചായിട്ട് ഇങ്ങനത്തെ സ്ലീവ് ഇങ്ങനത്തെ ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള അങ്ങനെ ചുരിദാർ ചുരിദാർ പറയില്ലല്ലോ ഇതിനെ,
എന്താ ഇതുപോലത്തെ സ്ലീവില്
ആ ആ ചുരി ടോപ്പ്.
ആ ഇങ്ങനത്തെ ഇടാറുണ്ട് കേട്ടോ.
അപ്പൊ ചോദിക്കാറുണ്ട് എവിടെ നിന്നാന്ന്. ഞാൻ മീഷോന്നാണ് കേട്ടോ എടുക്കാറ്.
ഇതുപോലൊരു സ്ലീവ്ലെസ് ടോപ്പാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഒരു സ്ലീവ്ലെസ് ഫുൾ ഫുൾ ടോപ്പ്. പിന്നെ അതിന് സെറ്റായിട്ട് ഒരു വൈറ്റ് കളർ പാൻറ്റും വരുന്നുണ്ട്. അതങ്ങനെ. പിന്നെന്തോ
ലെഗിൻസ് ആണോ?
ആ ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ച ബ്ലാക്കിൻ ഫസ്റ്റ് കാണിച്ച വൈറ്റിന്റെ സെയിം എക്സാക്ട് മോഡൽ, പക്ഷെ കളർ ചേഞ്ച് ബ്ലാക്ക് കേട്ടോ.
ഇത് രസമുണ്ടാവും.
കോളർ ഇതുണ്ടോ, കോളർ ആ ക്രോപ്പ് ടോപ്പ് അല്ല,
ഇത് ക്രോപ്പ് ടോപ്പാ.
ക്രോ ഇത് ക്രോപ്പ് അത്രല്ല, ഫുള്ളുണ്ട് ടോപ്പ്.
കുറച്ച് കുറച്ച് ഇറക്കുണ്ട്. ആ ഇതിലും അതേപോലെ സെയിം കോളർ വരുന്ന നല്ല നല്ല മെറ്റീരിയൽ കേട്ടോ, ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതെന്താ? ആ ഇത് നമ്മൾ നേരത്തെ കാണിച്ച ഇത് കാണിച്ചില്ലേ, ഈ ഒരു കളറിലുള്ള ടോപ്പ് കാണിച്ചില്ലേ, അതിന്റെ same white Colour കേട്ടോ.
same white.
വൈഡ് വീനെക്ക്, ആ വൈഡ് വീനെക്ക് വരുന്ന സെയിം വൈറ്റ് കളറിലെ ക്ലോത്ത് ആണ്.
ആ ഇതാ ഞാൻ ചോദിച്ചെടുക്കായിരുന്നില്ലേ. പക്ഷേ ഈ ടോപ്പിന്റെ എന്താന്ന് വെച്ചാൽ കുറച്ച് നിഴലടിക്കണ പോലെ കുറച്ച് ലൈറ്റാണ് ക്ലോത്ത്.
പക്ഷെ ഞാൻ ഇനി ഒരു കാര്യം പറയട്ടെ, വീടെടുത്ത് കഴിഞ്ഞോ? നമ്മുടെ മെയിൻ റോഡേ മുൻവശം മെയിൻ റോഡ് ആയതുകൊണ്ട് വണ്ടികൾ പോണ സൗണ്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇറിറ്റേഷൻ ആവുണ്ടോ ചോദിക്കുക. ഇപ്പൊ ഒരു വണ്ടി പോയി.
ആ അതിന്
അല്ല, നമ്മുടെ വീടിന് മുന്നേ മെയിൻ നമ്മുടെ വീടിന്റെ മുൻവശം മെയിൻ റോഡ് ആയതുകൊണ്ട്
മെയിൻ റോഡ് അല്ലല്ലോ.
വണ്ടി പോണ സൗണ്ട് കേൾക്കുന്നില്ലേ?
ഓ ആ ഓക്കെ, എന്തോ ഉദ്ദേശിച്ചു അതാണ്.
എന്തോ ഉദ്ദേശിച്ചു.
ഓക്കെ ഗൈസ്, ഇത് നെക്സ്റ്റ് ഒരു പാൻറ്. ഇത് എന്ത് പാൻറ് അടിയാവേ?
ആ അയ്യോ, ഇത് ഉണ്ണി ഷേപ്പ് ചെയ്യാൻ കൊണ്ടുകൂടി. ഇതെന്താന്നറിയോ, നല്ല രസമുണ്ട്.
ഇത്
ഇങ്ങനെ കാർഗോ പാൻ്റ് അല്ല, നമ്മൾ ട്രൗസറിന്ന് ഇതിനെ പറയില്ലേ?
കാർഗോ പാന്റ് അല്ല, ആ ട്രൗസർ എന്നാ പറയാ.
ആ ഇതിന് ആ
പക്ഷെ നല്ലോണ്ടല്ലോ ഡ്രസ്സ്.
അതെ, ഇത് ട്രൗസർ എന്നാ പറയാ.
ഓക്കെ, ആ ട്രൗസർ.
ഇതില്ലേ പണ്ട് സലീംകുമാർ, സലീംകുമാറാണോ ഹരികൃഷ്ണനാണോ പാൻറ് ട്രൗസർ മതി,
പക്ഷെ എനിക്ക് ഇങ്ങനത്തെ പാൻറ് ഒരു
ആ ഇറക്കം
കുറച്ച് ഇറക്കം, നിനക്ക് കുറച്ചും കൂടി ഇറക്കം അതുപോലെ ഉണ്ടല്ലോ.
എനിക്കിങ്ങനത്തെ പാൻറ്സ് വേണമെന്ന് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ.
ട്രൗസേഴ്സ് എന്ന് പറയും.
തേർട്ടി സൈസേ ഉള്ളൂ. എനിക്ക് ഇങ്ങനത്തെ ഒക്കെ വലിയ പാൻറ് ഇടുമ്പോൾ ട്വൻറ്റി എയ്റ്റ് സൈസാണ് കേട്ടോ കറക്റ്റ്. പക്ഷെ ഇത് തേർട്ടി സൈസ് ആകുമ്പോൾ അടിക്ക് കറക്റ്റാണ്, പക്ഷെ നമ്മുടെ വേസ്റ്റ് ഇത്തിരി എന്താ ഷേപ്പ് ചെയ്യേണ്ടി വരും കേട്ടോ.
ലൂസാ.
അതെന്താ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല.
അതുപോലെ ഇപ്പൊ
ഇത് എലാസ്റ്റിക് മോഡലാണ് കണ്ടോ.
അവിടെ പോയപ്പോ എനിക്ക് കൂടുതൽ ഇഷ്ടം പാൻസ് അങ്ങനെ വല്ലാണ്ട് കളക്ഷൻ ഉള്ള പോലെ എനിക്ക് തോന്നിയില്ല. ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് കളേഴ്സ് ഒന്നും ഉള്ള പോലെ തോന്നിയില്ല.
സൈസ് ഇല്ല അത്ര.
പക്ഷെ ടോപ്സ് നമ്മൾ മുകളിലിടുന്ന ടോപ്സിന് സൂപ്പർ കളക്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ നമ്മൾ ലോങ് ആയിട്ട് വെയർ ചെയ്യില്ലേ, എന്താ ഗൗണ് ഫ്രോക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, ലോങ് ആയിട്ട് സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യും.
ആ ആ
നമ്മൾ അതുപോലെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതൊരെണ്ണം, ഇതും സ്ലീവ്ലെസ്, ആ സ്ലീവ്ലെസ് ആയിട്ടുള്ളൊരു ഒരു വലിയൊരു ഫ്രോക്ക്, ഫ്രോ എന്തോ ഇതിന് പറയാ.
ഇത് ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇത് ഫ്രോക്ക്
പക്ഷെ ഇതൊക്കെ ഇടുമ്പോ നല്ല രസമുണ്ട് കേട്ടോ. സ്ലീവ്ലെസ് ആണ്, ബാക്കിൽ കണ്ടോ.
സൈഡിലൊരു കട്ടുണ്ട്, അതാണ് നല്ല രസം. ഇത് ഞാൻ ഇട്ട് നോക്കണതുണ്ട്.
ആ
അതൊക്കെ മമ്മിക്ക് ഇങ്ങനെ സൈഡ് കൊടുക്കാൻ പറ്റും, മമ്മി കൊടുത്തു.
അതുപോലെ ഫ്രണ്ടിൽ ഇതേപോലെ ഒരു കെട്ടൊക്കെ വരുന്നുണ്ട്. അപ്പൊ നല്ലൊരു രസമുള്ളൊരു അത് ഇടുമ്പോ കാണിച്ചു കൊടുക്കുക.
ആ സൈഡത്തെ അത് കാണിക്ക്, റൈറ്റ് സൈഡിലാണ് വരുന്നത്. ഇതാ ലെഫ്റ്റ് സൈഡിൽ. ആ അതന്നെ.
ചെറിയൊരു കട്ടൊക്കെ വരുന്നുണ്ട്. സോ ഈ ഒരു ഇത് അത് മെറ്റീരിയലും അതെല്ലാം നമുക്ക് ഇടാൻ കംഫർട്ട് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കേട്ടോ. ഇതിന്റെയൊക്കെ മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയൽ.
എനിക്ക് ഈ ഡ്രസ്സിൻ്റെ ഇല്ലേ അടിയിൽ ഇങ്ങനെ കട്ട് ചെയ്യുന്ന ഇഷ്ടപ്പെട്ടത് കേട്ടോ കൂടുതൽ.
പിന്നെ പിന്നെ ഇതും ഇതും കുറച്ച് ഇത് എനിക്ക് തോന്നുന്നു കുറച്ച് മുട്ടിന് താഴെ അല്ലെങ്കിൽ മുട്ടിനൊപ്പം വരുന്നുള്ള ടോപ്പാ. ഇതെനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു സംഭവം എനിക്ക് മനസ്സിലായിട്ടില്ല. നമ്മൾ ഈ ഒരു സാധനം കട്ട് ചെയ്താലേ നമുക്കിത് നേരെ ഇടാൻ പറ്റുള്ളൂ.
നീ ഇട്ട് നോക്കിയോ?
ഉള്ളിൽ ആ ഉള്ളിൽ ഇതുപോലുള്ളൊരു ഇന്നർ വരുന്നുണ്ട്. പിന്നെ പുറത്ത് ഫുൾ പുറത്തുള്ള വരുന്നത് ഫുള്ള് ഇതുപോലെ നെറ്റാണ് കേട്ടോ. ഞാൻ ഈ ഒരു ഇത് ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം, കാരണം ഇത് എനിക്ക് അറിയില്ല. ഇതാണ്ടോ, ഇത് ഉള്ളിലിട്ടിട്ട് പുറത്ത് ഈ ഒരു നെറ്റ് ഇടണം കേട്ടോ.
ശരിക്കില്ലേ ഉള്ളില് സാധാ ഒരു ക്രോപ്പ് ഇന്നർ ഇട്ടിട്ട് ജീൻസിന്റെ ഒപ്പം ഇട്ടിടുക, നല്ല രസമുണ്ട്.
ആ ഇട്ടാലും സംഭവം റെഡി ആയിട്ടുണ്ടാവും.
ഉം.
പിന്നെ ഇതൊരു ഷർട്ട് മോഡൽ വരുന്നുള്ളൊരു കോട്ടൺ മെറ്റീരിയൽ, ബനിയൻ മെറ്റീരിയൽ.
അയ്യോ, ഈ ഷർട്ടില്ലേ നമ്മളന്ന് പൂരത്തിന് എടുത്തില്ലേ ഒരു ഞ- എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുപോലത്തെ ഒരു മോഡൽ തോന്നി.
ഇത് പക്ഷെ കണ്ട ഒരു നൈറ്റ് ഡ്രസ്സ് പോലെ തോന്നുന്നുണ്ടെങ്കിലും നൈറ്റ് ഡ്രസ്സിന്റെ പാൻ്റ് ആയിരുന്നു.
ആണ്, അതിന്റെ അടിയിൽ നൈറ്റ് ഡ്രസ് തന്നെയാണ്. പക്ഷെ നമുക്ക്
പക്ഷെ ഇത് പുറത്തേക്കൊക്കെ ഇടാൻ, ജീൻസിനൊപ്പം ഇടാൻ നല്ല നല്ല രസമുണ്ടായിരുന്നു.
ആ ബ്ലാക്ക് ജീൻസിന്റെ ഒപ്പം ഇട്ട സൂപ്പർ.
കാരണം ഇങ്ങനത്തെയൊക്കെ വരുന്ന എന്ന് വെച്ചാൽ കോളർ നോർമലായിട്ട് വരുന്നതല്ല, ഇവിടെ ഒരു മടക്ക് വരുന്ന പോലത്തുള്ള ഒരു മോഡലില്ല, അങ്ങനത്തെ ഒരു മോഡലാണിത്. പിന്നെ ഇത് വാവ വാവയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ടീഷർട്ട്സ് എടുത്തതിൻ്റെ രണ്ടാമത്തെ ടീഷർട്ട്. ഇത് മമ്മി മമ്മിക്ക് എടുത്താ തോന്നുന്നു അല്ലേ
എന്തോ
അതെന്താ തോന്നണമെന്ന് എനിക്കെടുത്തതാണ്.
ഇത്? ഓക്കെ, അപ്പൊ ഇത് ഞാൻ മമ്മിയും മമ്മിക്ക് എടുത്തതാണ് കേട്ടോ.
ഉം.
അത് സ്ട്രഗ് കൂടെ വയറിന് നല്ല ഭംഗിയുണ്ട്.
ഒരു ആ ഇതിന്റെ മുകളിൽ കൂടെ സ്ട്രഗ് വെയർ ചെയ്ത് നല്ലൊരു രസം ഉണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ ഒരു ഫ്രോക്ക് പോലുള്ള ഒരെണ്ണം മമ്മി മമ്മിക്ക് വേണ്ടി എടുത്തതാണ്.
അത് മാറ്റി വയ്ക്കില്ലെന്ന് മണി പറയുമ്പോ അതറിഞ്ഞു.
പിന്നെ കുറേ ടീഷർട്ട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മൂന്നാമത്തെ ടീഷർട്ട്.
ഉം.
അതിൽ മമ്മിയുടെ ടീഷർട്ടോടുണ്ട്.
അതിൽ മമ്മിയുടെ ടീഷർട്ട്സും ഉണ്ട് കേട്ടോ.
ഇത് സുഡിയോന്ന് ടീഷർട്ടാണ്. ഇത് ഇത്തിരി ക്രോപ്പാണ് കേട്ടോ.
ക്രോപ്പ് പോലെ വരുന്നതാണ്. അപ്പൊ ഇതുണ്ട്
ഇതും ക്രോപ്പ് ടീഷർട്ട്.
ആ ക്രോപ്പ്.
ഇതൊക്കെ
ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് പുറത്തേക്ക് ഇടാം കേട്ടോ. പുറത്തേക്ക് ഇടാൻ സൂപ്പർ ആയിട്ടുണ്ടാവും. ജീൻസിനൊക്കെ സിമ്പിൾ ആയിട്ട് ഇടാൻ സൂപ്പർ ആയിട്ടുണ്ടാവും.
അതെ, ക്രോപ്പ് അധികം വീട്ടിലിടുന്ന വലിയ രസമുണ്ടാവില്ല.
ഇതാ ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട്.
മാജിക്. ഇതാരെടുത്ത്?
ഇതൊക്കെ മമ്മി എടുത്തിട്ടുണ്ടാവും. അപ്പൊ ഇത്രയും ഡ്രസ്സസ് ആണ് നമ്മൾ സ്റ്റുഡിയോന്ന് പർച്ചേസ് ചെയ്തത്.
ആ
ടീഷർട്ടിന് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ളത്, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്.
ആ ഞാൻ പറഞ്ഞു
ഉം
ഞാൻ പറഞ്ഞു.
ആ
അമ്മ വേഗം കുളിച്ചോട്ടെ, ടൈമില്ല. ഓക്കെ, അപ്പൊ അപ്പൊ ഇത്രയും ടീഷർട്ട്സ്, ഇത്ര ഇത്രയും ഡ്രസ്സസ് മമ്മി അവിടെ എന്തൊക്കെയോ കാണിക്കുന്നത്.
ഓക്കെ ഗൈസ്, അപ്പോൾ
അപ്പൊ ഇത്രയും ഡ്രസ്സസ് ആണ് കേട്ടോ നമ്മൾ എടുത്തത്. ഇപ്പൊ ഈ ഒറ്റപ്പാലം ഒരു ലൊക്കാലിറ്റിയിലുള്ളവരാണെങ്കിൽ എന്തായാലും ഒന്ന് പോയി എന്താ വിസിറ്റ് ചെയ്ത് നോക്കുക. കാരണം ഒരുപാട് സെലക്ഷൻസ് ഉണ്ട്, അതും ഡിഫറെന്റ് സൈസസിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ ഇവിടെ എല്ലായിടത്തും അടിപൊളിയായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു പാലക്കാടൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഞാൻ സ്റ്റുഡിയോയിൽ, അവിടത്തെക്കാട്ടിലും ഇവിടെ കളക്ഷൻസ് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും ഇതാക്കി നോക്കുക. എന്തായാലും നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ ഈ ഒരു പർച്ചേസിൽ, ഈ ഒരു ഡ്രസ് കളക്ഷൻ. എന്തായാലും കുറച്ച് നാളത്തേക്ക്
അത് ഒരുപാട് നോക്കണ്ടിയൊന്നും വന്നില്ല, പോയി എടുത്തു ഇട്ടു വന്നു.
ഒരുപാട് അതെ നല്ല ഇഷ്ടപ്പെട്ട ഷോപ്പിംഗ് ആയിരുന്നു. കാരണം എന്താന്ന് വെച്ചാ
പിന്നെ ഡ്രസ്സ് മാത്രല്ല കേട്ടോ, സുഡിയോയുടെ അവിടെ ലിപ്സ്റ്റിക്കുകള്, പിന്നെ ഓരോ പെർഫ്യൂംസ്, അതേപോലെ നമുക്ക് അങ്ങനെ മേക്കപ്പ് സംബന്ധമായ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ലിപ്സ്റ്റിക്കൊന്നും അവിടുന്ന് ട്രൈ ചെയ്തിട്ടില്ല. ഇനി അത് നമുക്കറിയില്ല കേട്ടോ, ഷെയ്ഡൊന്നും ഞാൻ നോക്കിയില്ല. പക്ഷെ കുറേ ഷെയ്ഡ് ഉണ്ടായിരുന്നു കേട്ടോ.
നമ്മള് നമ്മൾ ആ ഒരു കോസ്മെറ്റിക് സൈഡിലേക്ക് പോയിട്ടേ ഇല്ല. കാരണം ഇന്ന് ഫുള്ള് പ്രാവശ്യം ഫുള്ള് ഡ്രസ്സിൽ
സാൻഡൽസ്, ഷൂ ഒക്കെ ഉണ്ട്. സാൻഡൽ നമ്മൾ എടുത്തു.
ഷൂ ഒക്കെ സൂപ്പർ സൂപ്പർ കളക്ഷൻസിലുണ്ടായിരുന്നു.
ഉം ഉം.
നല്ല ലാവൻഡർ കളറിലൊക്കെ. നമ്മൾ അതിക്കൊപ്പം നമ്മൾ ഡ്രസ്സ് മാത്രമേ ഡ്രസ്സ് മാത്രമേ നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ളൂ.
ഞാൻ ഇട്ട് നോക്കിയിരുന്നു, പിന്നെ അങ്ങനെ ഇങ്ങോട്ട് വന്നു
ഇനി എന്തായാലും ഇവിടെ തന്നെ ഉണ്ടല്ലോ, നമുക്ക് ഇടയ്ക്ക് പോയി നോക്കാം. പിന്നെ എന്താന്ന് വെച്ചാൽ ഒരു കാര്യം കൂടി പറയാം, നമ്മൾക്ക് ഈ ഒരു ഹാപ്പി ഷോപ്പിംഗ് ആയിരുന്നു. കാരണം എന്താന്ന് വെച്ചാൽ പോയ ഉടനെ നമ്മൾ എന്തൊക്കെയോ നമുക്ക് കണ്ടതിലൊരു ഇഷ്ടപ്പെടില്ലേ, കാരണം ഡിഫറെന്റ് സൈസസും അവൈലബിൾ ആയിരുന്നു. അപ്പൊ നമ്മുടെ സൈസ് നോക്കിയിട്ട് കുറെ ട്രയൽ ചെയ്യാൻ എടുത്തു. ട്രയൽ ചെയ്യാൻ എടുത്തതിൽ ഒന്നോ രണ്ടെണ്ണം വെച്ച് നമ്മൾ മാറ്റി തോന്നുന്നു അല്ലേ, ബാക്കി എല്ലാം നമ്മൾ എടുത്തു ഗൈസ്.
മാറ്റി. അതെന്ത് ഇത്രയൊക്കെ എടുത്തിട്ട് മതി പറഞ്ഞിട്ട് നമ്മള് ആ വേണ്ട അങ്ങനെ പറഞ്ഞിട്ട് മാറ്റിയത് കേട്ടോ.
ആ എന്ന് വെച്ചാൽ ഇത്രയും എടുത്ത് അത് രസമുണ്ടായിരുന്നു. അപ്പൊ ഇത്രയും എടുത്തില്ല, ഇനി ഇത് രണ്ടെണ്ണം എക്സലന്റ് ലുക്ക് ഇല്ല, എന്നാലും കൊള്ളാം എന്നുള്ള ഒരു ലുക്ക് ഉള്ളതൊക്കെ നമ്മൾ മാറ്റി. കാരണം അത്രയും നല്ല സെലക്ഷൻസ് ആയിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോ എന്തായാലും പെട്ടെന്ന് ഒരു ഒക്കേഷൻ എന്തെങ്കിലും വരുവാണെങ്കിൽ പെട്ടെന്ന് ഒരു ഡ്രസ്സ് എടുക്കാൻ ഒരു സ്റ്റുഡിയോ ആയി. അതാണ് ഇപ്പൊ ഒരു സന്തോഷം.
ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറച്ച് ഇതിന് ഡ്രസ്സേ എടുക്കണില്ല.
ഓക്കെ
പിന്നെ അതുമല്ല, നമ്മൾ ആദ്യമൊക്കെ ഒരു ഷൂട്ടൊക്കെ നമുക്ക് പെട്ടെന്നൊക്കെ തലേ ദിവസം വിളിച്ച് പറയാ.
പറയാ
നമ്മളിപ്പോ എറണാകുളത്തൊക്കെ നമുക്ക് പ്രൊമോഷൻ ഫിലിമിന്റെ ഒക്കെ ഷൂട്ട് ഉണ്ടാവുമ്പോ പെട്ടെന്ന് വിളിച്ച് പറയാ അവര് നാളെ വരാം, ആ മറ്റേ നാളെ വരാൻ പറ്റുമോ ചോദിച്ചിട്ട്.
ഫിലിമിന്റെ പ്രൊമോഷൻ ഷൂട്ട് കേട്ടോ.
അപ്പൊ നമ്മൾ കിടന്നിങ്ങ് ടെൻഷൻ ആവട്ടോ ഡ്രസ്സിൽ എന്താ ചെയ്യാന്ന്.
എന്ത് ഡ്രസ്സാ അപ്പൊ എടുക്ക
പക്ഷെ ഇപ്പൊ നമുക്ക് അങ്ങനെ വിളിച്ച് പറഞ്ഞാല് രാത്രിയാണ് വെച്ചാലും പോയി എടുത്തിട്ട്.
പോയി എടുക്കാം. കാരണം എന്താന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇപ്പൊ നാളെ നാളെ എറണ നിക്ക് നാളെ എറണാകുളം പാലക്കാട് തൃശ്ശൂരൊക്കെ പോകണം.
സുഡിയോക്കൊക്കെ പോണെങ്കിൽ നമുക്ക് എവിടെ പോണം? ആ അതെ,
നാളെ എറണാകുളം പോണെങ്കിൽ നമുക്ക് ഇന്ന് രാത്രി എന്തെങ്കിലും ഇപ്പൊ ഡ്രസ്സ് നമ്മൾ ഓൾറെഡി ഇങ്ങനെ എടുത്തു, ഇപ്പൊ ഇത് ഇപ്പോഴാണ് ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുക, ഇല്ലെങ്കിൽ പുതിയതായിട്ടുള്ള ഡ്രസ്സ് ഒന്നും ഉണ്ടാവില്ലല്ലോ.
അപ്പൊ നമുക്ക് സുഡിയോയിൽ പോണെങ്കിൽ ദൂരെ പോണ്ടി വരും.
അതുമല്ല പിന്നെ നമ്മളൊരു എക്സാമ്പിൾ തന്നെ പറയാം. നമ്മള് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പോയ ദിലീപിന്റെ ഏതോ സിനിമയുടെ പ്രൊമോഷൻ ഷൂട്ടിന് പോകുമ്പോ ആ നമ്മൾ അങ്ങനെയൊക്കെ ആകുമ്പോ എന്നിട്ട് ഉണ്ണി അത് ഇട്ടത് തന്നെ വേറെ ഒന്നും ഇതായിട്ടാ ഇട്ടത്.
ഡ്രസ്സ് ഉണ്ടായിരുന്നില്ല, ഒന്നും കൂടി ഇടാ ചെയ്തത്. അപ്പൊ ഇപ്പൊ അങ്ങനെ എന്തെങ്കിലും പെട്ടെന്ന് ഒരു ഇതാണ് നമുക്ക് ട്രെൻഡി ആയിട്ട് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളവിടെ അടുത്ത് തന്നെ നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഇപ്പൊ ഇന്നെങ്കിൽ പറഞ്ഞ ഇന്നെങ്കിൽ പോയി എടുക്കാന്ന് അടുത്തുനിന്ന് എന്തായാലും ഒരു ഉപകാരമായി. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഈ ഡ്രസ്സസിൽ ഏതാണ് ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ചെയ്യാം. നിങ്ങൾക്ക് ഡ്രസ്സസ് ഇഷ്ടമായെങ്കിലും കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അപ്പൊ ബൈ.